എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു കാബേജ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നല്ല രുചിയുള്ള മെഴുക്കുപുരട്ടിയാണ്, പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കാബേജ്, സവാള, പച്ചമുളക്, കറിവേപ്പില, ഒരല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്ര സാധനം മാത്രം മതി. പിന്നെ കടുക് പൊട്ടിക്കാൻ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. കാബേജ് ഏറ്റവും കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ചെറിയ ചെറിയ പീസുകളാക്കി അരിയുവാണെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. മുഴുപ്പി പിടിച്ചരിയുന്നതിനേക്കാളും നല്ല എളുപ്പം ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് അരിയുന്നതാണ്. അല്ലെങ്കിൽ അതിൻ്റെ പോള പൊളിച്ചെടുത്ത് ഇലകൾ ഒന്നിച്ച് പിടിച്ചരിയുന്നതും നല്ല എളുപ്പമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതെല്ലാം ഇതുപോലെ നല്ല കനം കുറച്ച് നല്ല ഭംഗിയായിട്ട് അരിയണം. അതിൻ്റെ തണ്ടൊന്നും വേണ്ട. ഞാനിതുപോലെ കനം കുറച്ച് മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ട് കണ്ടോ, നടുക്കത്തെ തണ്ട് നമുക്ക് വേണ്ട, അത്രയും വരുമ്പോൾ നമ്മൾ നിർത്തണം. ഇനി അടുത്തത് ഒരു സവാള ഇതുപോലെ കൊത്തി അരിയണം. അതിൻ്റെ നടുക്കുന്ന അതിൻ്റെ ആ ഞെട്ട് കുത്തിക്കളയണം. എന്നിട്ട് ഇതുപോലെ കൊത്തി കൊത്തി അരിയണം. അപ്പോൾ അത് പെട്ടെന്ന് വേകാനും നല്ല ഉള്ളി പോലെ കനം കുറച്ച് കിട്ടാനും എളുപ്പമാണ്. സവാള മൊത്തം ഇതുപോലെ അരിഞ്ഞ് കഴിയുമ്പം പച്ചമുളക് അരിഞ്ഞിടണം. അത് എരിവിന് നമുക്ക് എന്തോരം എരിവ് വേണമെന്ന് വെച്ചെന്നാൽ അതനുസരിച്ച് വേണം. അത് കഴിഞ്ഞേച്ച് ഇതുപോലെ കറിവേപ്പില ഞുള്ളിക്കീറിയിടണം. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂണിനും താഴെ മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് ഉപ്പും, കുറച്ച് ഉപ്പ് പൊടി ഇട്ടാൽ മതി. അത് കഴിഞ്ഞേച്ച് ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മണം. തിരുമ്മിയെടുക്കാനുള്ള സൗകര്യത്തിനാണ് ഞാൻ വേറൊരു കുഴിയുള്ള പാത്രത്തിലോട്ട് ഇട്ടത്. നമ്മൾ ആദ്യമേ ഒരുപാട് ഉപ്പിടരുത്, കുറച്ച് ഉപ്പിട്ട് നമ്മൾ നന്നായിട്ട് തിരുമ്മി എടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ പിന്നെ ഉപ്പിടാം. ഇതുപോലെ തിരുമ്മി കൂട്ടി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇത് കണ്ടോ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നു. ഇനി നമുക്ക് അടുപ്പത്ത് ഒരു ചട്ടി വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് വറ്റൽമുളകിട്ട് വറ്റൽമുളക് മൂത്ത് കഴിയുമ്പോഴത്തേനും ഇതുപോലെ നമ്മുടെ കാബേജിൻ്റെ കൂട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി നന്നായിട്ട് വഴറ്റി തട്ടിപ്പൊത്തി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. നമ്മൾ നേരത്തെ തിരുമ്മി കൂട്ടി വെച്ചതായ കാരണം ഇത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ആ അതിൻ്റെ തന്നെ വെള്ളത്തിൽ കിടന്ന് അതങ്ങോട്ട് വെന്ത് പെട്ടെന്ന് റെഡിയാകും. ഇപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി. ഇനി കുറേശ്ശെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് വെള്ളം തോർത്തിയെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് തുറന്ന് വെച്ച് ഇളക്കിയപ്പോഴത്തേനും നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പം കറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെയും എല്ലാവർക്കും ബായ്.